കൃപ നിറഞ്ഞ മാതാവേ എന്നാണോ മറിയാമേ എന്നാണോ പ്രാർത്ഥനയിൽ ചൊല്ലേണ്ടത്? ഈ വിഷയമാണ് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, christian wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എന്നെ സ്നേഹിക്കുന്നവരുടെയും സഭയെ സ്നേഹിക്കുന്നവരുടെയും ചെറിയ സംശയങ്ങൾ വളരെ ചെറിയ സമയം കൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക മാത്രമാണ് ഈ വീഡിയോ ചാനലിന്റെ ഉദ്ദേശം. പിന്നെ ചില സാമൂഹികമായ വിഷയങ്ങളും നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കാറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വിഷ വിഷയത്തിലേക്ക് പല ആളുകളും വീട്ടിൽ ചെല്ലുമ്പം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, കൃപ നിറഞ്ഞ മറിയാമേ എന്ന് പറയുന്നത് ആണോ നല്ലത്? അമ്മച്ചിമാരൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ കൃപ നിറഞ്ഞ മാതാവേ എന്ന് ചൊല്ലാറുണ്ട്. അപ്പം ഏതാണ് നല്ലത്? അപ്പം രണ്ടു മൂന്ന് കാര്യങ്ങൾ അവർക്കുള്ളത്. ഒന്ന്, യേശുവിന്റെ അമ്മയെ കയറി മറിയാമേ എന്ന് വിളിക്കുന്നത് ശരിയാണോ എന്നൊരു ചോദ്യമുണ്ട്. രണ്ട്, പള്ളിയിലെ അച്ഛൻ നിർത്തിയിടരുതേ പരിശുദ്ധ എന്നുള്ളതിനോട് നിർത്തിയിടരുതേ മാതാവേ എന്ന് ചൊല്ലാറുണ്ട്. പിന്നത് കഴിഞ്ഞിട്ട് ഒരു ബോധ്യതലത്തിൽ നിന്നുകൊണ്ട് നോക്കുമ്പം മറിയാമേ എന്നതിനേക്കാളും മാതാവേ എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്ന ഒരു ചിന്ത ആളുകളുടെ ഇടയിൽ വളരെ കൃത്യമായി വ്യാപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മാറ്റിയും തിരിച്ചും ഒക്കെ ചൊല്ലാറുണ്ട്. നമ്മുടെ സഭയല്ലാതെ, അല്ലെങ്കിൽ ഓർത്തഡോക്സ് സഭയല്ലാതെ മറ്റൊരു സഭയുടെ വിശ്വാസത്തിലാണ് ഇതിലൊരാൾ ജീവിച്ചിട്ട് പിന്നീട് വിവാഹത്തിൽ കൂടി നമ്മുടെ സഭയിലേക്ക് വന്നതാണ് എങ്കിൽ അവിടെ കൂടുതൽ പ്രതിസന്ധിയാണ്. ആ സഭയിൽ മാതാവെയൊക്കെ ചൊല്ലുന്നവരുണ്ടാവും. ഒന്നുമില്ലാത്ത സഭയിൽ നിന്ന് കൃപ നിറഞ്ഞ മറിയാമേ പ്രാർത്ഥന ചൊല്ലുന്ന സഭയിലേക്ക് വന്ന ആളുകളുമുണ്ട്. അവർക്ക് ഇതിനോടൊന്നും ഒരു താല്പര്യമില്ല. അവിടെയാണ് നമ്മൾ ഈ മാതാവെ പറയണോ മറിയാമേ പറയണോ എന്നുള്ള സംശയം ഉന്നയിച്ചുകൊണ്ട് കൃത്യമായി ഓർത്തെടുക്കാനുള്ള കാര്യം, കൃപ നിറഞ്ഞ മറിയമേ എന്ന് തന്നെ ചൊല്ലണം. അതിന്റെ കാരണമാണ് പറയാൻ പോകുന്നത്. കൃപ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥനയ്ക്കിടെ ഭൂരിഭാഗവും നമ്മൾ നടത്തുന്ന പ്രാർത്ഥനയല്ല. ഗബ്രിയേൽ മാലാഖ പരിശുദ്ധ അമ്മയോട് നടത്തിയ വചനിപ്പാണ്. അതുകൊണ്ട് തന്നെ അതിനകത്തൊരു മാറ്റം വരുത്താൻ നമുക്ക് അനുവാദമില്ല. വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന അതേ വാചകം തന്നെ നമ്മൾ ആവർത്തിക്കുക. അപ്പം വേദപുസ്തകത്തിലെ ഒരു വാചകത്തിന് മാറ്റം വരുത്താൻ നമുക്ക് പറ്റുമോ?
ഗബ്രിയേൽ മാലാഖ പറഞ്ഞ വാചകത്തിന് മാറ്റം വരുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കുമോ? സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പറയേണ്ട വാചകം കൃപ നിറഞ്ഞ മറിയമേ നിനക്ക് സമാധാനം. അങ്ങനെ തന്നെ ആയിരിക്കണം കൗമാ പ്രാർത്ഥനയിലെ പ്രാർത്ഥന. എന്നാൽ അല്ലാത്ത സമയമുണ്ട്, ലുത്തിനിയ ചൊല്ലുന്ന സമയത്ത് അവിടെ നിങ്ങൾ കൃപ നിറഞ്ഞ മറിയമേ എന്നതിനേക്കാട്ടിലും നല്ലത് കൃപ നിറഞ്ഞ മാതാവേയാണ്, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നുള്ള ലുത്തിനിയ ചൊല്ലുമ്പം കൃപ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലുന്നതിനേക്കാട്ടിലും, കാരണം നമ്മള് ആ സമയം നമ്മുടെ കർത്താവിന്റെ അമ്മച്ചിയെ അഡ്രസ് ചെയ്യുക. കർത്താവിന്റെ അമ്മച്ചി അഡ്രസ് ചെയ്യുമ്പം ദൈവമാതാവേ എന്നുള്ളത് തന്നെയാണ്. അമ്മച്ചിയുടെ അടുക്കൽ സംസാരിക്കുമ്പോൾ മാതാവേ എന്ന് തന്നെയാണ് നല്ലത്, മറിയമ്മേ എന്ന് പറയണ്ട. അവിടെ ബന്ധം ഇച്ചിരൂടെ ദൃഢപ്പെടാൻ മാതാവേ എന്ന് ചൊല്ലുന്നതാണ് അവിടെ നല്ലത്. എന്നാൽ കൗമാ പ്രാർത്ഥനയിൽ പറഞ്ഞിരിക്കുന്ന കൃപ നിറഞ്ഞ മാതാവേ, peace be with you Mary full of grace എന്നാണ്. അപ്പം അവിടെ ചൊല്ലേണ്ടത് മറിയമ്മേന്ന് തന്നെയായിരിക്കണം. നമ്മുടെ പ്രാർത്ഥനയിൽ ഇങ്ങനെ കുറേ അർത്ഥമൊന്ന് മനസ്സിലാക്കിയാൽ തിരുത്താൻ കഴിയുന്ന ഒരുപാട് തെറ്റുണ്ട്. ഞാനൊരു വീഡിയോ അടുപ്പിച്ച് ചെയ്യുന്നുണ്ട്. വാങ്ങിപ്പോയവരുടെ കുക്കിലിയോൻ മക്കളുടെ ഒപ്പം ചൊല്ലുമ്പം ഇത്രയും വൈകല്യമാക്കി ചൊല്ലിപ്പോയത് വൈദികർ നേതൃത്വം കൊടുക്കാതെ ചൊല്ലുന്നോണ്ടാണ്. കുർബാനയിൽ വൈദികർ നേതൃത്വം കൊടുക്കാതെ ചൊല്ലുന്നോണ്ടാണ്. ഉയരേകുന്നോൻ രാജാണോ ഉയരേകുന്നോൻ രാജയാണോ എന്ന് കഴിഞ്ഞ ദിവസം ഞാനൊരു സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്ത അവിടെ ഒരു കോറപ്പിസ്കോപ്പാച്ചൻ എന്ന് ചൊല്ലി ഉയരേകുന്നോൻ രാജ. അപ്പൊ എനിക്ക് തോന്നിയ കോറപ്പിസ്കോപ്പാച്ചന് ഉയരം കുറവായതുകൊണ്ട് ഉയരം കിട്ടണമെന്നായിരിക്കും ഉയരേകുന്നോൻ രാജ എന്ന് പ്രാർത്ഥിച്ചെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അതൊരു സംസ്കാര ശുശ്രൂഷയാണ്. ഇവിടെ ചൊല്ലേണ്ടത് ഉയിരേകുന്നോൻ രാജ, ജീവൻ നൽകുന്നവനായ കർത്താവേ എന്ന് തന്നെ. അപ്പൊ നമുക്ക് ഈ വരികളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഏതെങ്കിലും പുസ്തകത്തിലും ചിലപ്പം തെറ്റായി അടിച്ചിട്ടുണ്ടാകും. കാരണം ടൈപ്പ് ചെയ്യാനിരിക്കുന്നവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് ടൈപ്പ് ചെയ്യുന്നത് ആരും ശ്രദ്ധിക്കാറില്ല. അങ്ങനെ വരുന്ന സമയത്ത് എൻ്റെ ഫോൺ നമ്പർ ഇതിനകത്തുണ്ട്. നിങ്ങൾ ഇങ്ങനെയുള്ള സംശയങ്ങൾ അയക്കുമ്പോൾ എനിക്കും അത് പഠിക്കാനും അനേകരുടെ നന്മയ്ക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കാനും സാധിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. നന്ദി.